ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Page of Cups, Knight of Cups, Star, Eight of Cups, King of Wands, Ten of Swords, Strength, Justice. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി ഒരു മോട്ടിവേറ്ററായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ഒരു സൈക്കോളജിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. മറ്റുള്ള വ്യക്തികൾ ഈ ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സമൂഹത്തിൻ്റെ കുറച്ച് ഉയർന്ന പദവിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടും ഈ ഒരു വ്യക്തിയെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ആലോചിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് വരണം, അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ആലോചിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ ഏത് രീതിയിൽ ഈ ഒരു വ്യക്തിയെ കാണും, ഏത് രീതിയിൽ ഇനി നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്വീകരിക്കും എന്നൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായി. ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഇനി എന്തു ചെയ്യും, എങ്ങനെ നിങ്ങൾക്കരികിലോട്ട് വരും, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുമായിട്ട് ഇനിയൊരു ആശയവിനിമയം നടത്തും എന്നൊക്കെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തി ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പരിശുദ്ധമായ ഒരു ഹൃദയത്തിന് ഉടമയാണെന്നൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളെ ഈ ഒരു വ്യക്തി വളരെയധികം വേദനിപ്പിച്ചതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് വളരെ കുറ്റബോധത്തിൽ ആണെന്നും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരുവാനുള്ള ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു ആഴത്തിലുള്ള സ്നേഹം നിങ്ങളോടുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായി, അതാണ് നിങ്ങളെ തമ്മിൽ ഈ ഒരു സമയത്ത് വേർതിരിച്ച് നിർത്താൻ കാരണമെന്ന് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷത്തെക്കുറിച്ചൊക്കെ ഈ ഒരു വ്യക്തി ഇപ്പോൾ അമിതമായി ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെയധികം സങ്കടം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഈ ഒരു വ്യക്തി അത് പുറമേ കാണിക്കണമെന്നില്ല. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ഒരു വ്യക്തി മറ്റുള്ളവർ ഈ ഒരു വ്യക്തിയെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ഒരു വ്യക്തി ഒന്നും തന്നെ പുറത്ത് കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. സ്വന്തം വിഷമങ്ങൾ സ്വയം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി ഇവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്തോ ഒരു ആക്ഷൻ എടുക്കാൻ ഇവിടെ തയ്യാറായി നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ ഉടൻ തന്നെ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് നല്ലതുപോലെ ചിന്തിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.